ബിബി ഹൗസിൽ ബിൻസിയെ മിസ് ചെയ്യുന്നുവെന്ന് അപ്പാനി ശരത്. ആര്യനുമായുള്ള സംസാരത്തിനിടെയാണ് അപ്പാനി ശരത്തിന്റെ വെളിപ്പെടുത്തൽ. ശരത്തുമായി അടുത്ത സുഹൃതമുണ്ടായിരുന്ന ബിൻസി രണ്ടാമത്തെ ആഴ്ച പുറത്തായിരുന്നു. അതിനുശേഷം ഇതാദ്യമായാണ് ശരത് ബിൻസിയുടെ കാര്യം ബിബി ഹൗസിൽ പറയുന്നത്. തന്റെ മകളുടെ സ്വഭാവത്തെപ്പറ്റി പറയുകയായിരുന്നു ശരത്. ജോഷി സംവിധാനം ചെയ്ത ജോജു ജോർജും കല്യാണി പ്രിയദർശനും പ്രധാന കഥാപാത്രങ്ങളായ കല്യാണി എന്ന സിനിമയിൽ ശരത്തും അഭിനയിച്ചിരുന്നു. സിനിമയിൽ കല്യാണിയുടെ കഥാപാത്രം തന്നെ മർദ്ദിച്ചതിനെതിരെ കല്യാണിയോട് മകൾ ചോദിച്ചുവെന്ന് ശരത് ആര്യനോട് പറഞ്ഞു. മകൾ ബിബി വീട്ടിൽ വന്നാൽ അച്ഛനോടെന്താണ് പ്രശ്നമെന്ന് അനുമോളോട് ചോദിക്കുമെന്നും ശരത് പറഞ്ഞു. ഇതിനുശേഷമാണ് ബിൻസിയെ മിസ് ചെയ്യുന്നുണ്ടെന്നും ഇപ്പോഴാണ് ബിൻസിയെ തനിക്ക് ആവശ്യമെന്നും ശരത് പറയുന്നത്. പുറത്തുപോകുന്ന സമയത്ത് അപ്പാനിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചാണ് ബിൻസി ഹൗസിൽ നിന്ന് മടങ്ങിയത്. ചാച്ചൻ കരയരുതെന്ന് അപ്പാനിയോട് ബിൻസി പറഞ്ഞു. കപ്പടിച്ചുകൊണ്ട് വരുന്നത് തനിക്ക് കാണണം എന്ന് ശരത്തിന്റെ ചെവിയിൽ ബിൻസി പറയുകയും ചെയ്തു. ഇത് ഹൗസിനകത്തും പുറത്തും കോലാഹലങ്ങളുണ്ടാക്കി. ശരത്തും ബിൻസിയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്നും രണ്ട് കുടുംബം തകരണ്ടെന്ന് കരുതിയാണ് താനത് വച്ച് ആക്രമിക്കാത്തതെന്നും ഷാനവാസ് പലതവണ ആരോപിച്ചിരുന്നു. അപ്പാനി കാരണമാണ് ബിൻസി വീട്ടിൽ നിന്ന് പുറത്തുപോയതെന്ന് അനുമോളും ആരോപിച്ചു. തന്റെ അച്ഛനെപ്പോലെയാണ് അപ്പാനി ശരത് എന്ന് ബിബി വീട്ടിൽ വച്ച് തന്നെ ബിൻസി പറഞ്ഞെങ്കിലും ഇത് ഹൗസ്മേറ്റ്സ് മുഖവിലക്കെടുത്തില്ല. ഇതേ സദാചാര ആക്രമണം പുറത്തും ബിൻസി നേരിട്ടിരുന്നു.